ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തിങ്കളാഴ്ചയാണ് കേട്ടോ.
ഇതെന്നെ പുതിയ സംഭവമാണ് കേട്ടോ, സ്പൂൺ ഹോൾഡർ. എന്താ നല്ല ക്യൂട്ടായിട്ടില്ലേ?
ഞാൻ ഏറ്റവും കൂടുതൽ സമയം കളയണത് നമ്മുടെ അടുക്കളയിലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ കൈകാര്യം ചെയ്യണ ഏരിയയിൽ പുതിയ പുതിയ ഇങ്ങനെ ഓരോ സംഭവങ്ങൾ വരുമ്പോൾ നമുക്ക് അടുക്കളയിൽ കയറുമ്പോൾ ഒരു മോട്ടിവേഷൻ ആയിരിക്കുമല്ലോ. ഫ്രിഡ്ജിൽ അവിയലിൻ്റെ കഷ്ണങ്ങൾ ഞാൻ വെള്ളിയാഴ്ച അരിഞ്ഞ് വെച്ചത് അത് അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെടുത്ത് പുറത്ത് വെച്ചു. പിന്നെ അതാ ചെറുപ ചെറുപയർ, ഉണക്കപ്പയറില്ലേ, അത് ചെറുപയറല്ല കേട്ടോ, അത് വെള്ളത്തിലിട്ടുണ്ടായിരുന്നത് മുളയ്ക്കാൻ തുടങ്ങിയെന്നേ. ഇനി പണികളൊക്കെ ചടപടയെന്നാക്കാട്ടോ. ആദ്യം നമുക്ക് അവിയൽ കഷ്ണങ്ങൾ വേവിക്കാൻ വെക്കാം. അപ്പം ഞാൻ കുക്കറിലാണ് വേവിക്കാൻ വെക്കണത്. കുറച്ച് കല്ലുപ്പാണ് കേട്ടോ, കൂടുതലും ഇപ്പോൾ കല്ലുപ്പ് തന്നെയാണ് യൂസ് ചെയ്യണം എല്ലാത്തിലും. പിന്നെ കുറച്ച് മഞ്ഞപ്പൊടി, വെള്ളം, ഓയിൽ ഇതൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് കൈ കൊണ്ട് മിക്സ് ചെയ്തെടുത്തിട്ട് പിന്നെ അടുപ്പത്ത് അങ്ങനെ വെക്കുക ചെയ്യാം കേട്ടോ. പിന്നെ വേറൊരു കുക്കർ, രണ്ട് കുക്കർ ഉണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ പണിയുള്ള എളുപ്പമാണ്. മറ്റേല് പയറും കൂടെ വേവിക്കാൻ വെക്കും കേട്ടോ. അങ്ങനെയാണ് പരിപാടികൾ. അപ്പോൾ ഇതാ ഞാനിങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. അതിൻ്റെ ഇടയിൽ ഞാനേ ഒരു കാര്യം ഉണ്ടായിരുന്നു. രാവിലെ ഞാനിങ്ങനെ യൂട്യൂബ് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് എന്തൊക്കെയോ നോക്കി ഇങ്ങനെ പോവായിരുന്നു. അപ്പോഴാണ് നമ്മുടെ ഡി എസ് സിയുടെ ഉണ്ടല്ലോ, അതിൻ്റെ ഇങ്ങനെ റിവ്യൂ അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് യൂട്യൂബിൽ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. സ്ക്രോൾ ചെയ്ത് പോണതിൻ്റെ ഇടയിൽ ആ വീഡിയോ തന്നെ ഓപ്പൺ ആയി ഓപ്പൺ ആവുക എന്ന് പറഞ്ഞാൽ അങ്ങനെ ഫുൾ സ്ക്രീനായിട്ടല്ല, ഒരു സെക്കൻഡ് നമ്മളത് സ്റ്റക്കാക്കി വെച്ച് കഴിഞ്ഞാൽ അത് ഓപ്പൺ ആവുമല്ലോ അങ്ങനെ. അപ്പോൾ ഓപ്പൺ ആക്കിയപ്പോൾ കിണറ്റിൽ നിന്ന് വീണ ബോഡിയുടെ ഫേസ് കാണിക്കില്ലേ എൻ്റെ പൊന്നെ, എനിക്കത് എന്തൊരു പേടിയറിയോ. അതാട്ടോ ആദ്യം കണ്ടത്. കിടക്കപ്പായിന്ന് എണീറ്റ് ഫോൺ തൊടരുത് എന്ന് പറയണ ഇതാ. അപ്പോൾ എണീറ്റ് പാടെ ഇതെല്ലാം കണ്ടത്. പിന്നെ എനിക്ക് ഹോളിലേക്ക് പോകാൻ പേടി, അടുക്കളയ്ക്ക് പോകാൻ പേടി. കുറച്ച് നേരം തട്ടിമുട്ടി ഇങ്ങനെ നിന്നു. പിന്നെ ടോർച്ചൊക്കെ അടിച്ചിട്ട് എങ്ങനെയൊക്കെ അടുക്കളയിൽ എത്തിയിട്ടോ ഞാൻ. അപ്പോൾ അയ്യോ എന്തൊരു പേടിത്തുണ്ടി ഞാൻ. ആ ഒരു ഫേസ് ഓർത്തിട്ടാട്ടോ ഞാനന്ന് ശാന്തി ചേച്ചിയുടെയും കൂടെ അങ്ങോട്ട് പോയത്. ഞാനൊരു ഷോർട്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പൊ വീണ്ടും അത് കാണരുത് എന്നൊക്കെ വിചാരിച്ചതാ. പക്ഷെ വീണ്ടും കണ്ടു. ഹോ, തൃപ്തിയായി ഇന്ന് രണ്ടു ദിവസത്തേക്ക് അങ്ങനെ ഉണ്ടായിന്ന് പറയായിരുന്നു. പിന്നെ അതാ ഞാൻ എൻ്റെ ചെറു ചെറുപയറല്ല സോറി പയറ് കേട്ടോ. അപ്പോൾ പയറും കൂടെ കഴുകിയിട്ട് കുക്കറിൽ വെച്ചു. രാത്രി പാത്രം കഴുകി വെച്ചാൽ ചില ദിവസം ഞാനിങ്ങനെ സ്റ്റാൻഡിൽ വെച്ചിട്ട് അങ്ങനെ പോവല്ല ചെയ്യുക. അപ്പോൾ നല്ലോണം ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൊട്ടേന്ന് അടുത്ത സെറ്റിനെ കഴുകി വെക്കണമെങ്കിൽ നമ്മുടെ കൊട്ടൊന്ന് ഫ്രീ ആവണല്ലോ. അപ്പോൾ കൊട്ടേനെ ഒന്ന് ഫ്രീ ആക്കുകയാണ് കേട്ടോ. പ്ലേറ്റും പിഞ്ഞാണങ്ങളും എല്ലാം എടുത്തിട്ട് അങ്ങോട്ട് മാറ്റുകയാണ്. അയ്യോടെ അത് മാറ്റി വെച്ചിട്ടില്ലെങ്കിൽ പിന്നെ എനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ. അതാണ് രാവിലെ വരെ കാത്തുനിന്നു. എന്തായാലും സംഭവം ഒതുക്കിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഹോളിലേക്ക് പോയല്ലോ. ഹോളിൽ പെയിൻ്റ് അടിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പെയിൻ്റ് അടിച്ചേട്ടന്മാർ വന്നില്ല. ഞങ്ങളെന്തായാലും തലേ ദിവസം വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഞാനും നീരവ്. അപ്പോൾ ആ ഹോളിലത്തെ സംഭവങ്ങളൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ചു. ഇങ്ങോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നമ്മുടെ ഫ്രിഡ്ജും മെഷീനും ഒക്കെ വെച്ചിട്ടില്ലേ അവിടെ. എന്നിട്ട് ഇതാ നമ്മുടെ ഇവിടുത്തെ ഫോട്ടോസും എല്ലാം മാറ്റിയിട്ടുണ്ട്. ആ ഫോട്ടോ എടുത്തപ്പോഴേ അതിൻ്റെ ഉള്ളിൽ പല്ലിയോട് മുട്ടയിട്ടിട്ട് എന്ത് മാതിരിയായിരുന്നു മുട്ട. അതൊക്കെ ഞാൻ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി അങ്ങോട്ട് പോയത് കേട്ടോ. അവിടെ ജല്ലൊന്നും തുറന്നിട്ടില്ല, ഞാൻ ഒന്ന് വെളുക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അടുക്കളയിൽ പിന്നെ ജല്ല തുറക്കാണ്ട് രക്ഷയില്ല. നമ്മളെന്തെങ്കിലും കാച്ചുമ്പോഴൊക്കെ സ്മെല്ലിങ്ങനെ ഉള്ളിലിങ്ങനെ തങ്ങി നിൽക്കുമല്ലോ. അപ്പം ഞാൻ ഇവിടെ ചെറുതായിട്ടൊന്ന് പരപരാ വെളുക്കണ കാണുമ്പോൾ വേഗം ജല്ല തുറക്കാറുണ്ട് കേട്ടോ. തീരെ ഇരുട്ടാകുമ്പോൾ തുറക്കില്ല, അത്രയ്ക്കുള്ള ധൈര്യമൊന്നുമില്ല. പിന്നെ ഇത് അവിയലിലേക്കുള്ള തേങ്ങ ചിരകാണ് കേട്ടോ. തേങ്ങയ്ക്കൊക്കെ എന്താ വില? എൺപത് രൂപ എന്നാട്ടോ നല്ല മേടിക്കാൻ പോയപ്പോൾ പറഞ്ഞേ. എന്തെങ്ങനെ വില കൂടണില്ല തേങ്ങയ്ക്ക് എന്ന് ഞാൻ എല്ലാ വീഡിയോയിലും എന്തെങ്ങനെ വില കൂടണ എന്തെങ്ങനെ വില കൂടണ എന്തെങ്കിലുമൊക്കെ സംഭവം കൊണ്ട് വരൂല്ലേ. അപ്പം ഇത് ഞാൻ തേങ്ങയിലേക്ക് തൈര് വെച്ചിട്ട് ഞാൻ തൈരിൻ്റെ മൂടിയില്ല അതെടുത്തിട്ട് ഞാൻ ജാറിൻ്റെ മുകളിലേക്ക് വെച്ചു. എന്തൊരു മണ്ടത്തരത്തിന് ഓർമ്മ പശകിൽ ചെയ്താൽ പിന്നെ ഞാൻ തന്നെ വിചാരിച്ചു എനിക്ക് എന്തേ പറ്റണെന്ന്. എന്നിട്ടാണ് തിരിച്ച് വെച്ചിട്ട് ഇതാ അതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇടുന്നുണ്ട്. പിന്നെ ജീരകം, പച്ചമുളക് അത്ര ഇടണുള്ളൂ കേട്ടോ. എന്നിട്ടൊന്ന് ചതച്ചെടുക്കുക. പിന്നെ ഞാൻ നേരത്തെ പയറ് അടുപ്പത്ത് വെച്ചിട്ട് നേരെ പോയി ഒന്ന് മേലൊഴുകിയിട്ട് വന്നു കേട്ടോ. ചെറുതായിട്ടൊന്ന് കോൾഡ് പോലെ ആ ഫോട്ടോസിൻ്റെ ഉള്ളിലൊക്കെ പൊടിയും സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. അത് മൂക്കിക്ക് തട്ടിയിട്ടാ തോന്നുന്നു വീണ്ടും എപ്പോഴും എപ്പോഴും ഇങ്ങനെ ഓരോന്ന് വരുമ്പോൾ എനിക്ക് അങ്ങോട്ട് വട്ടാവാൻ തുടങ്ങി. എനിക്കും തീരെ ഇമ്മ്യൂണിറ്റി ഇല്ല തോന്നുന്നു കേട്ടോ. അല്ലെങ്കിൽ ഇത് വഴി കൂടെ പോണ മുഴുവൻ എനിക്ക് വരേണ്ട വല്ല ആവശ്യമുണ്ടോ? ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും പിന്നെ കുറച്ച് ഓയിലുമാണ് കേട്ടോ ഒഴിച്ചത്. സാധാരണ വെളിച്ചെണ്ണയാണ്, നമ്മൾ റിച്ച് ആയത് കൊണ്ട് ഇപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് വില കൂടിയത് കൊണ്ട് ആ വശത്തേക്ക് നോക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഓയിൽ തന്നെയാണ് ശരണം. അപ്പം എല്ലാത്തേക്കും ഓയിൽ കേട്ടോ. തേങ്ങ അരപ്പ് നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ഞാൻ പറഞ്ഞില്ലല്ലോ. കുക്കറിൽ നിന്ന് നേരെ പാനിലേക്ക് മാറ്റണതേ ഒന്ന് നന്നായിട്ടൊന്ന് നമുക്ക് ഇളക്കാനും പിടിക്കാനൊക്കെ പറ്റാൻ വേണ്ടിയിട്ടാട്ടോ. എനിക്ക് കുക്കറിലിട്ടിട്ട് കറികൾ ഇളക്കാൻ, ചാറ് കറിയാണെങ്കിൽ കുഴപ്പമില്ല, ഈ കഷ്ണങ്ങളിലേക്കൊക്കെ എല്ലാം എത്തും എന്നുള്ളൊരു സംശയത്തിലാണ് ഞാൻ പാനിലേക്ക് മാറ്റണം കേട്ടോ. അപ്പം അതൊന്ന് ചൂടാവട്ടെ, ആ കുത്തുമണക്കൊന്ന് പോട്ടെ കേട്ടോ. അപ്പോഴേക്കും ഞാൻ ആ ബാക്കി ഉണ്ടാകുന്ന തേങ്ങ എടുത്തിട്ട് ഡപ്പയിലേക്ക് ഇട്ടു. ഇത് നമ്മുടെ പയറ് കാച്ചാൻ വേണ്ടിയിട്ടുള്ള ചുവന്നുള്ളിയും പിന്നെ വെളുത്തുള്ളിയും കേട്ടോ. കുറച്ച് ദിവസം മുന്നേ പിറന്നാൾ പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ യൂട്യൂബിൽ. അത് കഴിഞ്ഞിട്ട് ആറാം തീയതി, ഡിസംബർ ആറാം തീയതി ഡേറ്റ് ഓഫ് ബർത്ത്. അപ്പോൾ ശരിക്ക് ഒഫീഷ്യലി എനിക്കിപ്പോൾ ഇരുപത്തെട്ട് വയസ്സായിരിക്കുന്നു ഗൈസ്. അപ്പോൾ അത് പ്രമാണിച്ചിട്ടാട്ടോ ഞാൻ ആ മഞ്ഞ തുണി കൊണ്ട് ഫ്രോക്ക് നൈറ്റിയൊക്കെ തയ്ച്ചത്. എൻ്റെ ഫ്രോക്ക് നൈറ്റി ഇവിടെ ഇരിക്കണ ആകെ നരച്ച് പിണ്ടിയേക്കണം, ഇനിയിപ്പോൾ അത് കളയാറായി. അപ്പോൾ എനിക്കാണെങ്കിൽ ഇങ്ങനെ എല്ലാവരും വ്ളോഗൊക്കെ എടുക്കുമ്പോൾ ഇങ്ങനെ ഇടുന്ന കാണുമ്പോൾ ഒരു കൊതി. ആ തുണി കയ്യിൽ കിട്ടിയപ്പോൾ വിചാരിച്ചു അല്ലേ പിന്നെ ചുരിദാർ തന്നെ തയ്ക്കാലേന്ന്. പിന്നെ രണ്ട് മനസ്സായിട്ടോ. പിന്നെ എന്തായാലും ഫ്രോക്ക് നൈറ്റി എന്ന് പറഞ്ഞെടുത്തതല്ലേ വെച്ചിട്ട് അങ്ങനെ തയ്ച്ചതാട്ടോ. ഒരു തുണി കിട്ടിക്കഴിഞ്ഞാൽ അത് തയ്ച്ച് നമ്മൾ ഇടണ വരെ എനിക്ക് എന്തോ ഒരു ആക്രാന്തം, ഒരു വെപ്രാളാട്ടോ, എങ്ങനെയെങ്കിലും അത് തയ്ച്ച് തീർക്കണം തീർക്കണം എന്നുള്ളൊരിതാ. അപ്പോൾ ഇപ്രാവശ്യം തയ്ച്ചപ്പോൾ ഒന്ന് നേരെയായിട്ടുണ്ട് കേട്ടോ, കുഴപ്പമില്ലാത്ത രീതിക്ക് വന്നു, ഷേപ്പിലൊക്കെ കിട്ടി. അപ്പോൾ എനിക്ക് നല്ല സന്തോഷമായിട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഫ്രോക്ക് നൈറ്റൊക്കെ ഇങ്ങനെ തുണി എടുത്തിട്ട് തയ്ക്കണം. അപ്പം നല്ല രസം. ഇനി എപ്പോഴും ഈ ചുരിദാർ തന്നെ ഇടണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ മാറ്റിയിടാലോ വെച്ചിട്ടാട്ടോ. അങ്ങനെ അങ്ങനെ എൻ്റെ ബർത്ത്ഡേ കഴിഞ്ഞിരിക്കുന്നു. നീരവ് വന്നിട്ട് അമ്മയുടെ ബർത്ത്ഡേ ആയിട്ട് കേക്കൊന്നും മേടിക്കില്ലേ എന്നൊക്കെ ചോദിച്ചു. ഒരു കുഞ്ഞ് കേക്ക് മേടിച്ചിട്ട് അവന് കൊടുത്തു കേട്ടോ. കേക്ക് മൊത്തത്തിലല്ലാട്ടോ, ഒരു പീസ് അങ്ങനെ മേടിച്ചിട്ടാട്ടോ. കാരണം ഈ തണുപ്പും ക്രീമും എല്ലാം കൂടെ, അല്ലെങ്കിൽ കഫക്കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, എല്ലാം കൂടെ കുട്ടിക്ക് പറ്റില്ല. അതുകൊണ്ട് ഞാൻ അവനും കൂടെ ഹാഫാക്കി എടുത്തു. അവനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പറഞ്ഞപ്പോൾ പിന്നെ മനസ്സിലായി അത് കഴിക്കരുതെന്ന് പറഞ്ഞതാ. നല്ലൊരു ഹാഫ് കഴിച്ചോളാൻ പറഞ്ഞപ്പോൾ കുട്ടിക്ക് നല്ല സന്തോഷമായിട്ടോ. അങ്ങനെ ഇത് ചെറു ചെറുപയർ എന്ന് എപ്പോഴും വരണം കേട്ടോ. പയറ്, ഉണക്കപ്പയർ, അതിലേക്ക് വേണ്ടിയിട്ട് ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ഒന്ന് മൂത്ത് വന്നപ്പോൾ ഇടിച്ച മുളക് ഇട്ടു. അതിലേക്ക് ഞാൻ മുളക് പൊടി ഇടാറില്ല കേട്ടോ, എരിവ് കൂടിയാലോ വെച്ചിട്ട്. അമ്മയൊക്കെ അങ്ങനെ ചെയ്യണ കാണാറുണ്ട്, പക്ഷെ ഞാൻ എരിവ് കൂട്ടണ്ടെന്ന് വെച്ചിട്ട് അങ്ങനെ ചെയ്യാറില്ല. പക്ഷെ മുളക് പൊടി ഇട്ടപ്പോൾ നല്ല കളറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ പാനൊന്ന് ഒഴിവാക്കണം കേട്ടോ. നുറുക്ക് ഗോതമ്പ് വെച്ചിട്ടേ ഒരു ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു ചട്ടി ബിസിയായി. ഇനിയിപ്പോൾ അവിയലിൻ്റെ പാന് ഫ്രീ ആയിട്ടുണ്ട്. അപ്പോൾ അതിനൊന്ന് മാറ്റി ഈ ബൗളിലേക്ക് ഇടാം കേട്ടോ. ബൗള് മീൻസ് ആ ഈ പാത്രത്തേക്ക് ഇടാം. എന്നിട്ട് നമുക്കിനി പാനൊന്ന് കഴുകിയിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ. അങ്ങനെ പാൻ കഴുകാന്നുള്ള ഉദ്ദേശത്തിൽ ബേസിൽ പോയപ്പോൾ നിറച്ച് പാത്രങ്ങളുണ്ട് കേട്ടോ. എന്നാൽ പിന്നെ അതും കൂടെ കൈയോടെ കഴുകി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അവിയലിന് മൂടി വെച്ച പാത്രാട്ടോ അത്, അതാണ് അതിൽ അരപ്പൊക്കെ ഉള്ളത്. എന്നാലും കുഴപ്പമില്ല, ഉപ്പുമാവിന് മൂടി വെക്കാൻ വെച്ചിട്ട് മുകളിലല്ലേ കുഴപ്പമില്ല, അത് ഞാൻ അടച്ച് കളഞ്ഞു. പപ്പടം കവറിലാക്കിയിട്ടാ കേട്ടോ കൊടുത്തു വിടണത്. നോക്കി ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞ് കഴുകിയിട്ട് കളയുകയും ചെയ്യാം. വീണ്ടും ഉപയോഗിക്കുന്നില്ല കേട്ടോ, ഒരു വട്ടം ഉപയോഗിക്കുള്ളൂ. അപ്പോൾ രണ്ട് പപ്പടത്തോളം ഉണ്ട്, അവനും അവൻ്റെ ഒരു ഫ്രണ്ടും ഉണ്ട്, രണ്ടാൾക്കും ഷെയർ ചെയ്ത് കഴിക്കാന്ന് പറഞ്ഞിട്ട്.
ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം കഴിച്ചാൽ മതി കേട്ടോ.
പ്രത്യേകം പറയണത് എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ കൊടുത്തു കൊണ്ട കറികളിൽ ചിലപ്പോൾ എന്തെങ്കിലും പീസ് പറ്റാണ്ടായി കഴിഞ്ഞാൽ കുട്ടി അയ്യോ അമ്മ തന്നതല്ലേ വെച്ചിട്ടാ തോന്നുന്നു കഷ്ടപ്പെട്ടിരുന്ന് കഴിക്കും. കുറച്ച് കഴിഞ്ഞാൽ അതൊക്കെ ഛർദ്ദിച്ചും പൂട്ടോ.
എന്റെ ഈ കുപ്പി കഴുകി വെച്ചു. ഇനി മറ്റേ നീല കുപ്പി കഴുകണം. അത് ഞാൻ ഒഴിവ് പോലെ കഴുകാം കേട്ടോ.
അങ്ങനെ ഞങ്ങൾ ഓരോ വിശേഷങ്ങളൊക്കെ പറയാട്ടോ. പണികളൊന്നും വലിയ കാര്യമായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, അതുകൊണ്ട് പെട്ടെന്ന് തീർന്നു. ഇനിയിപ്പോൾ അവന് ഉപ്പുമാവ് കൊടുക്കാൻ വേണ്ടു. അതിൻ്റെ ഇടയിൽ അത് വേവണമല്ലോ, അത് വേവാൻ കുറച്ച് സമയം പിടിക്കും. ആ നേരം ഞാൻ അവനൊന്ന് മേല് കഴുകിപ്പിക്കാൻ വേണ്ടി പോകുന്നുണ്ട് കേട്ടോ. ആദ്യം നമുക്ക് ഈ കറി ഒന്ന് പാത്രത്തിലാക്കിയിട്ട് വേണം അവൻ്റെ കാര്യങ്ങൾക്കൊന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട്. യൂണിഫോം അയൺ ചെയ്തിട്ടില്ല കേട്ടോ, അതുകൊണ്ടൊന്ന് ചെയ്യണം. പക്ഷെ ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, ഞാൻ പറഞ്ഞു എന്ന് മാത്രം. അതൊക്കെ മുന്നേ കൂട്ടി ചെയ്തുകൂടെ എനിക്ക് എന്ന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വിചാരിക്കാറുണ്ട്. ചൂടാടാൻ വേണ്ടിയിട്ടാട്ടോ പിഞ്ഞാണത്തേക്ക് മാറ്റി വെച്ചത്. അല്ലെങ്കിൽ ഈ ഡപ്പയിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അത് ഇങ്ങനെ ഉരുകി ഒരുവിധാവും, ഷേപ്പൊക്കെ മാറും. പണ്ട് സ്കൂളിലേക്ക് പോകുമ്പോൾ അമ്മ ആ സ്പോട്ടിൽ സ്കൂൾ ബസ് വരാറായി ആ സമയത്താട്ടോ അമ്മയുടെ കറിയും കാച്ചി തീരുക. അപ്പോൾ ആ ചൂടോടെ എടുത്തിട്ട് ഡപ്പയിലേക്ക് ഒഴിക്കും. നേരെ അത് വളഞ്ഞ് വളഞ്ഞ് പാമ്പിൻ്റെ ഷേപ്പും എന്തിൻ്റെങ്കിലുമൊക്കെ ഷേപ്പായിട്ട് വരാറുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ വിചാരിക്കും ഇതെന്താ എൻ്റെ പാത്രം മാത്രം ഇങ്ങനെ, ബാക്കിയുള്ള കുട്ടികളുടെയൊക്കെ പാത്രം നല്ല ഭംഗിയിലിരിക്കുന്നുണ്ടല്ലോ, എൻ്റെ പാത്രം മേടിച്ച് രണ്ട് ദിവസം മാത്രമേ ആ ഭംഗി ഉണ്ടാവുള്ളൂ, അത് കഴിഞ്ഞ് വളഞ്ഞ ഷേപ്പൊക്കെ മാറും. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് ഇത് ചൂടോടെ ഒഴിക്കണതാണ്. അപ്പോൾ അന്ന് നമുക്ക് അതിനുള്ള ബോധമില്ല. പിന്നെ പിന്നെ എങ്ങനെയൊക്കെ ഞാൻ മനസ്സിലായി, അമ്മ പറഞ്ഞിട്ട് തന്നെ അതുകൊണ്ട് മനസ്സിലായത്. പിന്നെ സ്റ്റീലിൻ്റെ പാത്രമൊക്കെ അമ്മ മേടിക്കാൻ തുടങ്ങിയിട്ട് അതാവുമ്പോൾ ചൂടോടെ ഒഴിച്ചാലും കുഴപ്പമില്ലല്ലോ. പക്ഷെ ഞാൻ ഈ ഇവൻ്റെ പാത്രത്തിലൊന്നും അങ്ങനെ ചെയ്തിട്ടില്ല കേട്ടോ. ഉപ്പുമാവ് കൊടുക്കണ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, സനേഷേട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ ദാ ഞങ്ങൾ പോവായി. അവനെ സ്കൂൾ ബസ്സിൽ കയറ്റി വിട്ടിട്ട് നേരെ വന്നു. ഇനി തുണികൾ ഇരിക്കുന്നുണ്ട് സ്റ്റാൻഡുമ്മ, അതൊക്കെ ഒന്ന് ഒതുക്കാം. ഇപ്പോഴും എൻ്റെ വിചാരം അവർ വരുമ്പോഴേക്കും എന്തെങ്കിലുമൊക്കെ തീർത്ത് വെക്കാന്ന് കേട്ടോ. പക്ഷെ അവർ വന്നിട്ടുണ്ടായിരുന്നില്ല, അതാണ് മെയിൻ കാര്യം. എന്നാലും ഞാൻ പണികളൊക്കെ ഒന്ന് ഒതുക്കി കേട്ടോ. സ്റ്റാൻഡൊക്കെ കൊണ്ട് അവിടെ ഒതുക്കി വെച്ചിട്ട് പിന്നെ ഞാൻ എൻ്റെ റൂമിലേക്ക് ഓടി വന്നു. ജല്ലകളൊന്നും തുറന്നിട്ടുണ്ടായിരുന്നില്ല. സാധാരണ നീരവാണ് ഉറക്കത്തിൽ നിന്ന് എണീറ്റ് കഴിഞ്ഞാൽ ജല്ല തുറക്കാൻ ഞാൻ വീഡിയോയിൽ കാണിക്കാറുണ്ടല്ലോ. എങ്ങാനും അവൻ ടോയ്ലറ്റിലെങ്ങാനും പോണ സമയം ജല്ല തുറന്നിട്ടില്ലല്ലോ വെച്ച് ഞാൻ തുറന്നു കഴിഞ്ഞാൽ അതിന് വേറെ കരച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ അവൻ പോണ വരെ ഞാൻ നോക്കും, പിന്നെ തുറന്നിട്ടില്ല കാണുമ്പോൾ അവൻ പോയതിന് ശേഷമാണ് കേട്ടോ തുറക്കാറുള്ളൂ. അല്ലെങ്കിൽ കുട്ടീനെ എന്തിനാ വിഷമിപ്പിക്കണേ വെച്ചിട്ട് ഞാൻ വലിയ ആളാവണ്ടെന്ന് വെച്ചിട്ട് കേട്ടോ. അല്ലാണ്ട് എനിക്ക് പണിയെടുക്കാൻ മടിയായിട്ടൊന്നല്ല കേട്ടോ.
ഞാനിങ്ങനെ യൂണിഫോമും കാര്യങ്ങളൊക്കെ കാണുമ്പോഴേ അയൺ ചെയ്താലോ അല്ലെങ്കിൽ പിന്നെ ചെയ്യാം, അങ്ങനെയുള്ള ഒരു മൈൻഡ് സെറ്റാണ് കേട്ടോ. ചിലപ്പോൾ കയ്യോടെ പോയി ചെയ്യും, ചെയ്താൽ ചെയ്തു എന്നാ പറയാ, അല്ലെങ്കിൽ പിന്നെ അങ്ങനെ ഇടും കേട്ടോ. അങ്ങനെ ഒരു എന്താ പറയുക, ചില സമയത്ത് ഓരോ പണികൾ ചെയ്യാനുള്ള ഒരു ഇതിലാട്ടോ ചെയ്യുക. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്തില്ല, കാരണം ഒന്നാമത് നമ്മുടെ ഹോളിൽ കുറച്ച് പല്ലിയുടെ മുട്ട അത് ഇതൊക്കെ ഇരിക്കുന്നുണ്ട്, അതൊന്ന് അടിച്ച് വൃത്തിയാക്കണം എന്നുണ്ട്. പിന്നെ തുണികളൊന്ന് മടക്കിയിട്ട് ഉണങ്ങാത്ത കുറച്ച് സംഭവങ്ങളുണ്ട്, അത് ഒന്ന് അഴയിൽ കൊണ്ടുവരണം. അങ്ങനെ കുറച്ച് കുറച്ച് പണികളുണ്ട് കേട്ടോ. നല്ലോണം വിശക്കാൻ തുടങ്ങിയിട്ടുണ്ട്, എന്തെങ്കിലും ഇനി ഒന്ന് കഴിക്കണം. അപ്പോൾ ആദ്യം തന്നെ തുണികളൊക്കെ മടക്കി അലമാരയിൽ കൊണ്ട് വെക്കാം കേട്ടോ. ഡെയിലി യൂസ് ചെയ്യണ തുണികൾ അവരുടെ സെക്ഷൻ എത്തുമ്പോൾ കണ്ടില്ലേ, രണ്ട് ദിവസം മുന്നേ ഞാനത് ഒതുക്കിയത്. അത് വീണ്ടും എന്താ പറയുക, പണ്ടത്തെ ചങ്കരൻ തെങ്ങുമ്മ തന്നെ അങ്ങനെ ഒരു ചൊല്ലില്ലേ, അതേപോലെ കേട്ടോ. അപ്പോൾ ഈ ചങ്കരൻ ഇന്നും ഇങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തുണികളൊക്കെ ഒരുവിധം തീരുമാനമായിട്ടുണ്ട്. പിന്നെ എപ്പോഴും എപ്പോഴും ഇങ്ങനെ ഒതുക്കൊന്നുമില്ല, എനിക്ക് അങ്ങനെ തോന്നിക്കഴിഞ്ഞാലോട്ടോ ഞാൻ ഒതുക്കാറുള്ളൂ. അപ്പോൾ എന്നാലും ഒതുക്കും, അങ്ങനെ വൃത്തികേടായി കഴിഞ്ഞാൽ ഒതുക്കും. ഫ്രോക്ക് നൈറ്റിനെ ഞാൻ അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്നാമത് നല്ലോണം നരച്ചിട്ടുണ്ട്, പിന്നെ ആകെ പിന്നി പിന്നി ഒരുവിധം തീരുമാനമായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതിനെ ഇടാൻ പറ്റില്ല വെച്ചിട്ട് മാറ്റി വെച്ചതാണ്. ഇനി ഞാൻ ഉപ്പുമാവ് എടുത്തു കൊണ്ടുവന്നിട്ടുണ്ട്, കഴിക്കട്ടെ, നല്ലോണം വിശക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ വിശേഷങ്ങളായിട്ട് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബാക്കിയുണ്ടെങ്കിൽ പെയിൻ്റ് അടിച്ചിട്ട് നല്ല വൃത്തിയിൽ ഇനി വീടൊക്കെ കാണിച്ചു തരാം കേട്ടോ വീഡിയോയിൽ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Tata, bye bye. See video ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യണേ.